ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നോമ്പുകാലം അഞ്ചാം ഞായർ, ലത്തീൻ വേദപാഠകം. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് തിരുവചനങ്ങൾ വായിക്കാം. എല്ലാ തിരുവചനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാനുള്ള നേരമില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ചില സംഗതികൾ നമുക്ക് ചർച്ച ചെയ്യാം, ധ്യാനിക്കാം. തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ചില യവനന്മാർ ഉണ്ടായിരുന്നു. ഇവർ ഗലീലയിലെ ബെത്സയിദായിൽ നിന്നുള്ള ഫിലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് അവനോട് അപേക്ഷിച്ചു, പ്രഭോ, ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ താല്പര്യമുണ്ട്. ഫിലിപ്പോസ് ചെന്ന് അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും ഫിലിപ്പോസും കൂടി ചെന്ന് യേശുവിനോട് പറഞ്ഞു. യേശു അവരോട് പ്രതിവചിച്ചു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള നാഴിക വന്നിരിക്കുന്നു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് തനിയെയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം ചൂടും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഇഹലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ അത് നിത്യജീവനായി കാത്തുസൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എൻ്റെ ശുശ്രൂ എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഇപ്പോൾ എൻ്റെ ഉള്ളം കലങ്ങിയിരിക്കുന്നു. ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ നാഴികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ നാഴികയിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അരികെ നിന്നിരുന്ന ജനക്കൂട്ടം അത് കേട്ടിട്ട് പറഞ്ഞു, ഇടിമുഴക്കമുണ്ടായി. മറ്റു ചിലർ പറഞ്ഞു, ഒരു മാലാഖ അവനോട് സംസാരിച്ചു. യേശു പ്രതിവചിച്ചു, ഞാൻ നിമിത്തമല്ല, നിങ്ങൾ നിമിത്തമാണ് ഈ സ്വരമുണ്ടായത്. ഇപ്പോൾ ഈ ലോകത്തിന്റെ ന്യായവിധി ആകുന്നു. ഇപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭു പുറന്തള്ളപ്പെടും. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും. അവനിത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് വരിക്കാൻ പോകുന്നത് എന്ന് സൂചിപ്പിക്കാനാണ്. ജനക്കൂട്ടം അവനോട് ചോദിച്ചു, ക്രിസ്തു എന്നേക്കും നിലനിൽക്കും എന്നാണല്ലോ ഞങ്ങൾ ന്യായപ്രമാണത്തിൽ നിന്ന് കേട്ടിട്ടുള്ളത്. പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നീ പറയുന്നത് എങ്ങനെ? ആരാണ് ഈ മനുഷ്യപുത്രൻ? യേശു അവരോട് പ്രതിവചിച്ചു, ഇനി അല്പസമയത്തേക്ക് കൂടി വെളിച്ചം നിങ്ങളുടെ നിങ്ങളുടെ ഇടയിലുണ്ടായിരിക്കും. ഇരുൾ നിങ്ങളെ കീഴടക്കാതിരിക്കാൻ വെളിച്ചമുള്ളപ്പോൾ നിങ്ങൾ നടന്നുകൊള്ളുവിൻ. ഇരുളിൽ നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ലല്ലോ. നിങ്ങൾ വെളിച്ചത്തിന്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളപ്പോൾ വെളിച്ചത്തിൽ വിശ്വസിക്കുവിൻ.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതാനും സംഗതികളാണ് നമ്മളിന്ന് ധ്യാനത്തിന് വിധേയമാക്കുന്നത്. ഒന്ന്, ഈ യവനന്മാർ അല്ലെങ്കിൽ ഗ്രീക്കുകാർ എന്ന് പറയുന്ന ആ വിഭാഗം ആരാണ്? ദൈവഭയമുള്ള പുറജാതിക്കാർ ദൈവത്തെ ആരാധിക്കാനായി പെസഹാക്കി യെറൂസലേമിൽ യെറൂസലേമിൽ വരാറുണ്ട്. ഫ്ലാവിയസ് ജോസീഫസ് എന്ന് പറഞ്ഞ യഹൂദ ചരിത്രകാരൻ ഏതാണ്ട് യേശുവിൻ്റെ ഒരു സമകാലികനാണ്. അദ്ദേഹം അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് യഹൂദ യുദ്ധം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏഴ് മുപ്പത്തഞ്ചില് ഇങ്ങനൊരു ചോദ്യമുണ്ട്, ജനങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം എവിടേക്കാണ് അവൻ പോകുക? ഗ്രീക്കുകാരുടെ ഇടയിൽ ചിതറിപ്പാർക്കുന്നവരുടെ അടുക്കൽ പോയി ഗ്രീക്കുകാരെ പഠിപ്പിക്കാനായിരിക്കുമോ? യോഹന്നാൻ ഏഴ് മുപ്പത്തഞ്ച്. വിജാതിയർ യേശുവിനെ തേടുന്നത് യേശുവിന്റെ സാർവലൗകിക വിജയത്തിന്റെ പൂർത്തീകരണമാണ്. സാർവലൗകികം എന്ന് പറഞ്ഞാൽ സർവ്വലോകവും സർവ്വലോകത്തിലും വിജയിക്കുന്ന. ഇത് തന്നെയാണ് ഫരിസേയർ ഭയപ്പെട്ടത്. പതിനൊന്ന് നാൽപ്പത്തെട്ടില് അവർ പറയുന്നുണ്ട്, ലോകം മുഴുവൻ യേശുവിന്റെ പിന്നാലെ പോയി കഴിഞ്ഞു. പന്ത്രണ്ട് പത്തൊമ്പതില് യോഹന്നാൻ പന്ത്രണ്ട് പന്ത്രണ്ട് പത്തൊമ്പതിലത് കാണാം. അപ്പൊ ഈ തിരുവചനങ്ങളൊക്കെ പൂർത്തിയാവുകയാണ്. പുറജാതിക്കാരായ ഗ്രീക്കുകാർ, ഞാൻ ആരാന്നുള്ള കാര്യം ഒന്നുകൂടി കുറച്ച് കഴിയുമ്പോൾ വെളിപ്പെടുത്താം. അതായത് ആരാണ് ഈ ഗ്രീക്കുകാർ യേശുവിനെ തേടി എത്തുന്നതോടെ. മാത്രമല്ല, ഞാൻ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും എന്നും യേശു പറയുന്നുണ്ട് ഈ രംഗത്ത് തന്നെ. അതും സംഭവിക്കുകയാണ് ഈ ഗ്രീക്കുകാര് യവനന്മാര് യേശുവിനെ തേടി വരുമ്പോൾ. ഗ്രീക്കുകാർ അല്ലെങ്കിൽ യവനന്മാർ നമ്മളിന്ന് തർജ്ജമ ചെയ്യാറുണ്ട്. ഈ ഹെല്ലേനസ് എന്നാണ് ഗ്രീക്കില്, ഹെല്ലേനസ്. ഗ്രീസിന്റെ ഒരു വശത്ത് ഏജിയൻ കടലും മറുവശത്ത് അയോണിയൻ കടലുമാണ്. ഞാൻ ഗ്രീസിൽ നിന്നുള്ള കുറേ വീഡിയോസ് ഷോർട്സിലായിട്ട് മറ്റതൊക്കെ ആയിട്ടൊക്കെ ഇട്ടിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലൊക്കെ ഞാൻ ചെറിയ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോസിലേക്ക് വേണമെങ്കിൽ ഒന്ന് പോകാം. ഗ്രീസിലെ ഒരു വശത്ത് ഏജിയൻ കടൽ, മറുവശത്ത് അയോണിയൻ കടൽ. അയോണിയൻ കടലിലൂടെ വന്നവർ എന്ന അർത്ഥത്തിലാണ് ഗ്രീക്കുകാരെ, അയോണിയൻ കടലിലൂടെ വന്നവർ എന്ന അർത്ഥത്തിലാണ് ഗ്രീക്കുകാരെ ഇന്ത്യയിൽ കേരളത്തിൽ യവനർ എന്ന് വിളിക്കുന്നത്. യവനർ, അയോണിയൻ കടലിലൂടെ വന്നവർ യവനർ. ബി സി ഒന്നാം സഹ സഹസ്രാബ്ദത്തിന്റെ ഉത്തരാർദ്ധത്തിൽ യൂറോപ്പും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിലെ ഇടത്തട്ടുകാര് ഈ യവനന്മാരായിരുന്നു. ഈജിപ്തിൽ നിന്ന് വീഞ്ഞ്, പിച്ചള, ഈയം, ഗ്ലാസ് മുതലായവ ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് കുരുമുളക്, വെറ്റില, മസ്ലിൻ തുണികൾ, ആനക്കൊമ്പ്, മുത്ത് മുതലായവ യൂറോപ്പിലേക്കും കയറ്റി അയച്ചിരുന്നത് യവനന്മാരുടെ ഇടത്തട്ട് വഴിയാണ്. യവനന്മാരാണ് അതിൻ്റെ ഇടത്തട്ടുകാര്. കെ ദാമോദരന്റെ സമ്പൂർണ്ണ കൃതികള് പതിമൂന്നാം അധ്യായത്തിൽ ഇതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്ന ഗ്രീക്കുകാര് ഒന്നുകിൽ യഹൂദ മതം സ്വീകരിച്ച ഗ്രീക്കുകാര്, വിജാതീയര് യഹൂദ മതം സ്വീകരിച്ചു, അല്ലെങ്കിൽ യഹൂദ മതത്തിലേക്ക് ഈ ആകർഷിക്കപ്പെട്ട് യഹൂദ മതത്തിന്റെ പല ആചാരങ്ങളും അനുസ ഇങ്ങനെ അനുഷ്ഠിച്ചിരുന്നു. അവർ ദൈവഭയമുള്ളവർ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ പരിച്ഛേദന സ്വീകരിച്ചിട്ടില്ല. യഹൂദ മതത്തിലെ പല ആചാരങ്ങളിൽ സിനഗോഗിലെ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. പക്ഷെ പരിച്ഛേദന സ്വീകരിച്ചിട്ടില്ല. അപ്പൊ യഹൂദർ എന്ന് വിളിക്കാൻ കഴിയില്ല. യഹൂദ മതം സ്വീകരിച്ച ഗ്രീക്കുകാരോ അപ്പൊ പരിച്ഛേദന സ്വീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ യഹൂദ മതം സ്വീകരിക്കാൻ താല്പര്യമുണ്ട്, ദൈവഭയമുള്ളവർ എന്ന് അറിയപ്പെടുന്നു, പരിച്ഛേദന സ്വീകരിച്ചിട്ടില്ല. മിക്കവാറും ഈ ഈ രണ്ടാമത് പറഞ്ഞതായിരിക്കാനാണ് കൂടുതൽ സാധ്യത. അവർക്ക് തിരുനാളിൽ പോകാനുള്ള അവസരമൊക്കെയുണ്ട്. നമ്മൾ ഒരു എത്യോപ്യൻ ഷണ്ടനെ നടപടി ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട് ദേവാലയത്തിൽ പോയത്. കിരണേക്കാരൻ ശിമയോൻ, അവൻ പിന്നെ യഹൂദനാണ്, എന്നാലും കിരണ എന്ന പട്ടണത്തിൽ നിന്ന് ജെറുസലേമിൽ ആരാധിക്കാൻ പോയി യേശുവിനെ സഹായിക്കുന്നു. അപ്പൊ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നിരുന്നു, യഹൂദന്മാരും യഹൂദ മതത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ നിൽക്കാനുള്ള സംവിധാനങ്ങൾ യെറുസലേം ദേവാലയത്തിൽ ഒരുക്കിയിരുന്നു. നടപടി ഗ്രന്ഥം പതിമൂന്ന് ഇരുപത്തി ആറ് പതിനേഴ് നാലിലൊക്കെ നമ്മൾ ഇതിൽ ദൈവഭയമുള്ള ഗ്രീക്കുകാര് എന്ന് പറഞ്ഞാൽ പരിച്ഛേദനം ഒഴികെ മറ്റ് യഹൂദമതത്തിന്റെ പല ആചാരങ്ങളും അനുഷ്ഠിക്കുന്നവർ എന്നാണ് അർത്ഥം. അങ്ങനെയുള്ളവരായിരിക്കാനാണ് സാധ്യത ഈ ഗ്രീക്കുകാർ അല്ലെങ്കിൽ യവനന്മാർ എന്ന് പറയുന്നവർ. അവര് പീലിപ്പോസ്, ഈ ഗലീലിയ പ്രദേശത്ത് നിന്നുള്ള പീലിപ്പോസിനെ ആദ്യം പോയി കണ്ടു. പീലിപ്പോസിന്റെ ഇല്ലേ, ആ പീലിപ്പോസ് അതൊരു ഗ്രീക്ക് പേരാണ് ഫിലിപ്പോസ്. പിന്നെ ഒരു ഗ്രീക്ക് പേര് യേശുവിന്റെ ശിഷ്യന്മാരിലെ മറ്റൊരു ഗ്രീക്ക് പേരാണ് അന്ത്രയോസ്. അപ്പൊ അവർക്ക് ഈ ഗലീലിയ പ്രദേശത്തിന്റെ ഒരു വലിയ ഭാഗമെങ്കിലും അല്ലെങ്കിൽ പകുതി ഭാഗമെങ്കിലും യവനവൽക്കരിക്കപ്പെട്ടിരുന്നു. ഗ്രീക്ക് സംസാരിക്കുകയും അങ്ങനെ യവന സംസ്കാരത്തിന്റെ സ്വാധീനമുള്ളവരായിരുന്നു. അതിൻ്റെ ഒരു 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 സ്വാധീനമാണ് രണ്ട് ശിഷ്യന്മാർക്ക് ഗ്രീക്ക് പേരാണ്. അവർ യഹൂദന്മാരാണെങ്കിലും പേര് ഗ്രീക്കിലാണ്, ഫിലിപ്പോസും അന്ത്രയോസും. അപ്പോൾ ഈ യവനര്, ദൈവഭയമുള്ള യവനര് പീലിപ്പോസിന്റെ അടുക്കൽ ചെന്നു. അപ്പൊ അവർക്ക് ഗ്രീക്ക് അറിയാവുന്ന ഒരു ആളാണല്ലോ. അങ്ങനെ യേശുവിനെ കാണാനുള്ള വഴി ഒരുക്കാനായിട്ട് ഒരു മധ്യസ്ഥനെ അവർ കാണുകയാണ് ഈ പീലിപ്പോസിൽ. പീലിപ്പോസ് അദ്ദേഹത്തിന്റെ അന്ത്രയോസ്, അതായത് ഗ്രീക്ക് പേരുള്ള അന്ത്രയോസിനെ കണ്ടു. അങ്ങനെ പീലിപ്പോസും അന്ത്രയോസും ചേർന്നാണ് യേശുവിൻ്റെ അടുക്കലേക്ക് പോകുന്നത്. അതായത് ഗ്രീക്കുകാര്, ഈ യവനര് നേരിട്ട് യേശുവിനെ സമീപിക്കുകയല്ല ചെയ്തത്, മറിച്ച് ഈ ഗ്രീക്ക് നാമധാരികളായ പീലിപ്പോസ്, അന്ത്രയോസ് എന്നിവരിലൂടെ ചെല്ലുകയാണ്. ഒന്നുകിൽ അവർ ദ്വിഭാഷികളായിട്ട് വർത്തിച്ചിട്ടുണ്ടാകാം. അതായത് യേശുവിനും യേശുവും ഇവരും തമ്മിൽ സംസാരിക്കാനുള്ള തർജ്ജമ, ട്രാൻസ്ലേറ്ററേഴ്സ് ആയിട്ട്. അതിനേക്കാളേറെ ദൈവശാസ്ത്രപരമായ ഒരു പോയിന്റാണ് ഇവിടെ ഉള്ളത്. എന്താണ്? അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയിലൂടെയാണ് പുറജാതിക്കാർക്ക് യേശുവിനെ സമീപിക്കാനാവുക. ഞാനൊന്ന് ആവർത്തിക്കിയത്, അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയിലൂടെയാണ് പുറജാതിക്കാർക്ക് യേശുവിനെ സമീപിക്കാൻ കഴിയുക. യേശു എന്ന ഏക മധ്യസ്ഥനിലേക്ക് എത്താൻ അപ്പസ്തോലന്മാർ എന്ന മധ്യസ്ഥന്മാർ വേണം.
പുറജാതിക്കാരെങ്ങനെയാണ് യേശുവിനെ തിരിച്ചറിയുക, കാണുക? അത് അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയിലൂടെയാണ്. ആ ഒരു ദൈവശാസ്ത്രം അവതരിപ്പിക്കാനാണ് ഈ ഇക്കാര്യം യോഹന്നാൻ ഇവിടെ ഊന്നി പറഞ്ഞിരിക്കുന്നത്. ഈ ഗ്രീക്കുകാരിൽ യവനര് എന്താണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് യേശുവിനെ കാണണം, കാണണം. കാഴ്ച എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ സവിശേഷമായിട്ട് വിശ്വാസമാണ്. കാഴ്ച എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. പുറജാതിക്കാരായ ഗ്രീക്കുകാര്, അതായത് ദൈവഭയമുള്ള യഹൂദമതം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നവര്, അവർക്ക് യേശുവിൽ വിശ്വസിക്കാനുള്ളൊരു മോഹം ഉദിക്കുന്നു. ഈ കൂടിക്കാഴ്ച, അതായത് ഇവർ കാണാൻ ആഗ്രഹിക്കുന്നത് കൂടിക്കാഴ്ചയുടെ വിഷയം വിശ്വാസമാണ്. യേശു വളരെ എന്താ പറയുക, വളരെ നിഗൂഢാത്മകമായ ഒരു സംഗതിയാണ് അവിടെ പറയുന്നത്. അവർക്ക് കാഴ്ച കൂടിക്കാഴ്ച അനുവദിച്ചോ ഇല്ലയോ എന്നൊന്നും അല്ല അവിടെ പറയുന്നത്. മറിച്ച് മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള നാഴിക വന്നിരിക്കുന്നു. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം വായിച്ചാൽ, കാനായിലെ കല്യാണം തൊട്ട് വായിച്ചാൽ, എൻ്റെ സമയമായിട്ടില്ല, എൻ്റെ സമയമായിട്ടില്ല, എൻ്റെ സമയമായിട്ടില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് കർത്താവ് പറയുന്നുണ്ട്. ഇപ്പൊ പറയാണ് ആ നാഴിക വന്നിരിക്കുന്നു. തന്നെ കാത്ത് കാത്തിരുന്ന ആ മണിക്കൂർ വന്നെത്തിയിരിക്കുന്നു. രണ്ട് നാല്, നാല് ഇരുപത്തിമൂന്ന്, അഞ്ച് ഇരുപത്തഞ്ച്, ഏഴ് മുപ്പതിലൊക്കെ എൻ്റെ സമയമായിട്ടില്ല, എൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ കർത്താവ് ഇപ്പൊ പറയാണ് എൻ്റെ സമയമായി. അതിനാൽ തന്നെ എൻ്റെ സമയമായി എന്ന് കർത്താവ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് കൊണ്ട് ജീ യേശുവിൻ്റെ ജീവിതത്തിലെയും ഈ യോഹന്നാന്റെ സുവിശേഷത്തിലെയും ഒരു വഴിത്തിരിവ് എന്ന് പറയുന്ന വേദ തിരുവചനമാണിത്. യേശുവിന്റെ സഹനത്തിലൂടെ നേടിയെടുക്കുന്ന അനുഗ്രഹത്തിന്റെ അവകാശികൾ ഇസ്രായേല്യർ മാത്രമായിരിക്കില്ല എന്നും അത് വിജാതീയരുമായിരിക്കുമെന്നും ആ അത് വെളിപ്പെടുത്താനുള്ള നാഴിക വന്നുവെന്നും ഇനി അങ്ങോട്ട് യേശുവിന്റെ മണിക്കൂറിലാണ് യേശു ജീവിക്കുന്നതെന്നും വെളിപ്പെടുത്തുകയാണ്. അതിനാൽ ദൈവം നിശ്ചയിച്ച സമയത്തിന്റെ ആഗമനം ഗ്രീക്കുകാര് വിജാതീയര് യേശുവിനെ സമീപിച്ച സമയവുമായിട്ട് താതാത്മ്യപ്പെടുത്തിയിരിക്കുക. എൻ്റെ നാഴിക വന്നിരിക്കുന്നു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള നാഴിക വന്നിരിക്കുന്നു. എപ്പോഴാ പറയുന്നത്? ഗ്രീക്കുകാർ യേശുവിനെ തേടി വരുമ്പോൾ. അപ്പൊ രണ്ടും തമ്മിൽ ഒന്ന് ഒന്നാക്കിയിരിക്കുകയാണ് ഇല്ലേ, താതാത്മ്യപ്പെടുത്തിയിരിക്കുകയാണ്. ദൈവം പുത്രന് ഒരുക്കിയിരിക്കുന്ന മുഹൂർത്തം, അതായത് കുരിശിലൂടെ മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പോകാനുള്ള മുഹൂർത്തം, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയം, ആ സമയത്തെ ഗ്രീക്കുകാർ യേശുവിനെ തേടി വരുന്ന സമയത്തോട് ഒന്നാക്കിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ യേശു കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും സ്വർഗാരോഹണത്തിലൂടെയും മഹത്വപ്പെടുമ്പോൾ മനുഷ്യവംശത്തിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, വാഴ്വ്, അത് യഹൂദർക്ക് മാത്രമല്ല ഗ്രീക്കുകാർക്കുമുണ്ട്, സ്വജാതീയർക്കും വിജാതീയർക്കുമുണ്ട്. അതാണ് ഇവിടെ യേശു പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം.
ദൈവത്തിന്റെ രക്ഷാ സാന്നിധ്യം ലോകത്ത് യേശുവിലൂടെ നിരന്തരമാക്കുകയാണ്, നൈരന്തര്യമാക്കുകയാണ്. ദൈവത്തിന്റെ രക്ഷാ സാന്നിധ്യം, രക്ഷിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ലോകത്ത് യേശുവിന്റെ കുരിശുമരണത്തിലൂടെ നൈരന്തര്യമാക്കുകയാണ്. എന്ന് വെച്ചാൽ ലോകത്തത് ഹാജരുണ്ട്, എപ്പോഴും ഹാജരുണ്ട്, നിരന്തരം നൈരന്തര്യം ഹാജരുണ്ട്. എല്ലാവർക്കും അതിൽ ആക്സസിബിലിറ്റി ഉണ്ട് വിശ്വാസത്തിലൂടെ. യഹൂദർക്കോ വിജാതിയർക്കോ ഈ കർത്താവിലേക്ക് കർത്താവുമായി കൂടിക്കാഴ്ച നടത്താം വിശ്വാസത്തിലൂടെ. അതാണ് ആ പോയിന്റ്. ആ വിശ്വാസം കുറച്ചുകൂടി മാംസം ധരിക്കുന്ന കാര്യം കാണാം, ഇച്ചിരി കഴിയുമ്പോൾ കാണാം നമുക്കത്. ഈ ആദ്യത്തെ അത്ഭുതം നടന്ന സന്ദർഭത്തില് കാനായില് എൻ്റെ സമയമായിട്ടില്ല, എൻ്റെ നാഴിക ആയിട്ടില്ല എന്ന് പറഞ്ഞവൻ അവസാനത്തെ അത്ഭുതം, ലാസറിനെ ഉയർപ്പിക്കുന്ന അത്ഭുതം കഴിഞ്ഞ് പറയാണ്, അതാണ് പതിനൊന്നാമത്തെ അധ്യായത്തില് എൻ്റെ സമയമായി. ആദ്യത്തെ അത്ഭുതം കഴിഞ്ഞ് അല്ലേ, ആ അത്ഭുതത്തിന്റെ സന്ദർഭത്തിൽ പറഞ്ഞു എൻ്റെ സമയമായിട്ടില്ല. അവസാനത്തെ അത്ഭുതം കഴിഞ്ഞിട്ട് പറയാണ് എൻ്റെ സമയമായി. ദൈവം നിശ്ചയിച്ച മുഹൂർത്തം വന്നു ചേർന്നിരിക്കുന്നു. തീർത്ഥാടകരായ ഈ ഗ്രീക്കുകാരുടെ സംഘം യേശുവിനെ സന്ദർശിക്കാനായി, കൂടിക്കാഴ്ച നടത്താനായി ഒരു അവസരത്തിനായി അപേക്ഷിച്ചപ്പോ തന്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് അതിന് മറുപടിയായിട്ട് യേശു കൊടുത്തത്. അതായത് തന്റെ പീഡാസഹനത്തിലൂടെ ആസന്നമായ തന്റെ മരണത്തെ മഹത്തീകരണമായിട്ടാണല്ലോ യേശു ചിത്രീകരിക്കുന്നത്. ആ ആ മരണം മഹത്തീകരിക്ക, തന്റെ മഹത്തീകരണത്തിലേക്ക് പ്രവേശിക്കുന്ന മരണം അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഒന്നും കൂടി തെളിച്ച് പറഞ്ഞാൽ യേശുവിന്റെ മരണം ഫലം പുറപ്പെടുവിക്കും. അതാണ് മഹത്തീകരണം. യേശുവിന്റെ കുരിശ് മരണം ഫലം പുറപ്പെടുവിക്കും. അതാണ് അവന്റെ തേജസീകരണം, അതാണ് അവന്റെ മഹത്തീകരണം. അപ്പൊ മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. താൻ മരിക്കാനും മരണത്തിലൂടെ അനേകം ഫലം പുറപ്പെടുവി പുറപ്പെടുവിക്കാനുമുള്ള സമയം വന്നു ചേർന്നിരിക്കുന്നു. അങ്ങനെ മരണത്തിന്റെ മേൽ ജീവൻ മരണത്തിന്റെ മേൽ ജീവൻ വിജയം വരിച്ചത് വഴി യേശു ലോകത്തിന്റെ രക്ഷകനായി തീർന്നത് കൊണ്ടാണ് വിജാതീയര് അവനെ കാണാൻ വരുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, മരണത്തിന്റെ മേല് ജീവൻ വിജയം വരിച്ചത് വഴി യേശു ലോകത്തിന്റെ രക്ഷകനായി തീർന്നത് കൊണ്ടാണ് വിജാതീയര് ആ രക്ഷകനെ കാണാൻ വരുന്നത്. യഹൂദ മത നേതാക്കള് യേശുവിന്റെ വിജയത്തിൽ നിരാശയും കോപം പൂണ്ടിരിക്കുന്ന അതേ ഘട്ടത്തില് വിജാതീയര് അവരെ അന്വേഷിക്കുന്നു. എന്തിനാ? കൂടിക്കാഴ്ച നടത്താനും ആ കൂടിക്കാഴ്ചയിലൂടെ വിശ്വാസത്തിലേക്ക് വരാനും കുറച്ച് കഴിയുമ്പോൾ ആ വിശ്വാസം അത് അത് മാംസം ധരിക്കാനും. എന്തുകൊണ്ടാണ് ഞാൻ വിശ്വാസം മാംസം ധരിക്കണ കാര്യത്തിൽ ഉത്തര ഊന്നൽ പറയുന്നത്? തൊട്ടടുത്ത വാക്യത്തിൽ കർത്താവ് എന്താ പറയണേ? ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും, അഴിയുന്നെങ്കിലോ വളരെയേറെ ഫലം പുറപ്പെടുവിക്കും.
യേശു തൻ്റെ മരണത്തിന്റെ രഹസ്യവും ദൈവശാസ്ത്രവും അവതരിപ്പിക്കുകയാണ്. ഈ നമ്മളിപ്പോൾ കേട്ടപ്പോഴൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കൊരു സംശയം ഉണ്ടായി കാണാം, മരണത്തിലൂടെ ജീവൻ, മരണത്തിലൂടെ ജീവൻ, ഇതെന്ത് വൈരുദ്ധ്യം പറയണേ? മരണം ജീവന്റെ അവസാനല്ലേ? എന്താ ഈ മരണത്തിലൂടെ ജീവൻ എന്ന് പറയണേ? മരണത്തിലൂടെ ജീവൻ, യേശുവിന്റെ കുരിശ് മരണത്തിലൂടെ നിത്യജീവൻ, യേശുവിന്റെ കുരിശ് മരണത്തിലൂടെ മഹത്വീകരണം, ഇതൊക്കെ ഒരു ബുദ്ധിക്ക് മനസ്സിലാകുന്ന സംഗതികളാണോ എന്നൊക്കെ ചിലർക്കെങ്കിലും സംശയം വരാം. യേശു പ്രകൃതിയിലെ ഒരു ഉദാഹരണം എടുക്കുക. നിങ്ങളൊരു ചക്കക്കുരു നട്ടോക്കിയേ, അത് പൊട്ടിപ്പൊളിഞ്ഞ് എന്നിട്ടല്ലേ അത് മുളച്ച് പുതിയ ചെടിയായിട്ട് വരണേ. ഒരു മാങ്ങണ്ടി നട്ടു നോക്കിയേ, ഏതെങ്കിലും ഒരു ഒരു നെല്ല് വിതയ്ക്കുക, ഗോതമ്പ് വിതയ്ക്കുക, എന്ത് വിതച്ചാലും ആ വിതയ്ക്കുന്ന മണി അഴിയാതെ പുതിയ ജീവൻ ഉണ്ടാകുമോ? അപ്പൊ ആ വിതയ്ക്കപ്പെടുന്ന വിതയ്ക്കപ്പെടുന്ന ആ മണി, ഗോതമ്പ് മണിയോ അരിമണി അല്ല നെല്ലോ അല്ലെങ്കിൽ ഏത് കുരു ആകട്ടെ, ആ വിത്ത് പൊട്ടിപ്പൊളിഞ്ഞ് മരിച്ച് അഴുകിയാലല്ലേ പുതിയ ജീവൻ വരൂ. ഇതിൽ വല്ല വൈരുദ്ധ്യമുണ്ടോ? അപ്പൊ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ, മരിച്ച് അഴിയുന്നില്ലെങ്കിൽ അതായത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ മണ്ണിലിടുന്ന വിത്ത് അഴുകിയാലേ, അഴുകുന്നെങ്കിലോ പുതിയ ജീവൻ പുറപ്പെടുവിക്കും. ഇതിനകത്ത് ഒരു വൈരുദ്ധ്യവും ഇല്ല. ഇതുപോലെ പ്രകൃതിയിലെ ഒരു ഉദാഹരണം പറയണേ. ഇതുപോലെ യേശു ആദ്യം മരിക്കണം, എന്നിട്ട് ആ ശരീരത്തോടു കൂടി അവൻ ഉയർക്കണം. അപ്പൊ പുതിയ മനുഷ്യനായി, പുതിയ ജനിസിലുള്ള ജീവനുള്ള മനുഷ്യനായി. അതായത് മനുഷ്യനാവുക, ദൈവം മനുഷ്യനാവുക എന്ന പ്രക്രിയയുടെ ഏറ്റവും അറ്റത്തുള്ള സംഗതി എന്താണ്? മരിക്കുക, മരിച്ചവരുടെ താവളത്തിലേക്ക് ഇറങ്ങുക. മരിച്ചാൽ മാത്രം പോരാ, മരിച്ചടക്കപ്പെടണം. ആ മരിച്ചടക്കപ്പെടുന്നതാണ് ഈ പാതാളത്തിലേക്കുള്ള ഇറക്കം എന്നുള്ളതിന്റെ ഒന്നാമത്തെ അർത്ഥം. മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിലേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞാൽ മരിച്ചവരുടെ താവളത്തിലേക്ക് അവനായി, മരിച്ചവരുടെ താവളത്തിൽ അവനായിരുന്നു. അതാണ് ഒന്നാമത്തെ അർത്ഥം. ഞാൻ ഒന്നുകൂടി പറയാ, ദൈവം മനുഷ്യനാവുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ജനിച്ചാൽ മാത്രം പോരല്ലോ. ആ മനുഷ്യന്റെ ഏറ്റവും അവസാനത്തെ ഘട്ടം എന്താണ്? മരണമാണ്. മരണം മാത്രമല്ല, അടക്കപ്പെടണം, മരിച്ചവരൊക്കെ അടക്കപ്പെടണം. ആ ഘട്ടം വരെ യേശു പോയാലേ അവന്റെ മനുഷ്യാവതാരം പൂർണ്ണമാകൂ. അങ്ങനെ മനുഷ്യാവതാരം പൂർണ്ണമാക്കാൻ വേണ്ടി അവൻ മരിക്കുകയും മരിച്ചവരെ താവളത്തിൽ പോവുകയും ചെയ്യുന്നു. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? നമ്മളെല്ലാവരും പാപം ചെയ്യുമ്പോൾ മരിക്കുകയാണ്, ആധ്യാത്മികം മരിക്കുക. നമ്മൾ നരകത്തിലേക്ക് വീഴുകയാണ്, നമ്മൾ മരിക്കുകയാണ്. നരകമാണ് നമ്മുടെ ശിക്ഷ, മരണമാണ് ശിക്ഷ. അപ്പൊ നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാ? നരകത്തിലാണ്, മരണത്തിലാണ്. അതിനെയാണ് നഷ്ടപ്പെട്ട ആടെന്ന് പറയണേ. അപ്പൊ നഷ്ടപ്പെട്ട ആട് കിടക്കുന്നത് എവിടെയാണ്? മരണത്തിലാണ്, നരകത്തിലാണ്. അപ്പോൾ യേശു മരിച്ച് മരിച്ചവർ താവളത്തിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് നഷ്ടപ്പെട്ട ആടുകൾ അവിടെയുണ്ട്. അവരെ അവൻ അവരെ അവന്റെ തോളിലേറ്റുകയാണ്.
നഷ്ടപ്പെട്ട ആടിനെ, മനുഷ്യവംശത്തെ തോളിലേറ്റി ആട്ടിൻകൂട്ടത്തിൽ കൊണ്ടുവരാൻ യേശുവിന് കഴിഞ്ഞത് അവൻ മരിച്ച് മരിച്ചവരുടെ താവളത്തിലേക്ക് ഇറങ്ങി അവിടെ കിടക്കുന്ന നഷ്ടപ്പെട്ട ആടുകളെ അവന്റെ തോളിലേറ്റി തന്റെ ആട്ടിൻകൂട്ടത്തിൽ കൊണ്ടുവന്നപ്പോഴാണ്. അപ്പോഴാണ് രക്ഷയാകുന്നുള്ളൂ. ഇതാണ് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് എന്ന് പറയുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത്, യേശു മരിച്ച് മരിച്ചവരുടെ താവളത്തിലേക്ക് പോകുന്നു. അത് പക്ഷെ അന്ത്യ അന്ത്യമല്ലല്ലോ, പുതുജീവന്റെ ആരംഭമല്ലേ. നഷ്ടപ്പെട്ട ആടിനെയും കൊണ്ട് തോളത്തേറ്റി അവൻ ഉയർ ഉയർക്കുകയാണ്, ഉത്ഥാനം ചെയ്യുകയാണ്. പുതുജീവന്റെ ആരംഭമാണത്. എല്ലാ മനുഷ്യർക്കും, ഈ വന്നിരിക്കുന്ന യഹൂദന്മാർക്കും ഈ നിൽക്കിരിക്കുന്ന യഹൂദന്മാർക്കും ഗ്രീക്കുകാർക്കും എല്ലാ മനുഷ്യർക്കും, അന്നുള്ളവർക്കും പിന്നീടുള്ളവർക്കും എല്ലാവർക്കും ജീവൻ കൊടുക്കാനായി താൻ മരിക്കണമെന്ന് പറഞ്ഞത് ഇതൊരു വൈരുദ്ധ്യമായോ അത്യസാധാരണമായി തോന്നുന്നെങ്കിൽ യേശു പറയാണ്, നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കുക, പ്രകൃതിയിൽ ഇത് നിലനിൽക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നു. പുത്രനിൽ ഗ്രീക്കുകാര് പിതാവിനെ കാണും. പക്ഷേ ഇല്ലേ, അത് കാണുന്നത് എങ്ങനെയാണ്? ഒന്നുകൂടി പറഞ്ഞാല്, ഈ ജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ സ്വയം വെളിപ്പെടുത്തിയ ജീവനുള്ള ഏകസത്യ ദൈവത്തെ ഗ്രീക്കുകാര് തിരിച്ചറിയുന്നതും സന്ധിക്കുന്നതും യേശുവിന്റെ കുരിശിലായിരിക്കും. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്ന ആ കുരിശിലായിരിക്കും. ഞാൻ ഒന്നുകൂടി പറയാം, ഗ്രീക്കുകാര് ദൈവത്തെ കാണും. ജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ സ്വയം വെളിപ്പെടുത്തിയ ജീവനുള്ള ഏകസത്യ ദൈവത്തെ ഗ്രീക്കുകാര്, വിജാതീയര്, നമ്മള് തിരിച്ചറിയുന്നതും സന്ധിക്കുന്നതും കൂടിക്കാഴ്ച നടത്തുന്നതും കുരിശിലായിരിക്കും. യേശുവും ഗ്രീക്കുകാരുമുള്ള ഹ്രസ്വവും ഉപരിപ്ലവമായ ഒരു കൂടിക്കാഴ്ചയല്ല ഇവിടെ യേശു ഉദ്ദേശിക്കുന്നത്. അന്ന് ഇല്ലേ, അന്ന് അവരെ കാണുക എന്നുള്ളതല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. അതിനേക്കാളൊക്കെ വളരെ ആഴമേറിയ ഒരു സംഗതിയാണ് യേശു അവതരിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നസറത്തിലെ യേശു എന്ന ഗ്രന്ഥത്തില് ബെനഡിക്ട് മാർപ്പാപ്പ പറയുന്ന ഒരു വ്യാഖ്യാനമാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. വളരെ മനോഹരമായ വ്യാഖ്യാനം. ഇപ്പൊ ഞാനൊന്ന് അദ്ദേഹത്തിന്റെ വ്യാഖ്യാനം പറയാം. വളരെ ആഴമേറിയ അർത്ഥതലങ്ങളുള്ള ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ചാണ് യേശു പറയുന്നത്. ഗ്രീക്കുകാർ യേശുവിനെ തീർച്ചയായും കാണും. കുരിശിലൂടെ അവരുടെ മുമ്പിലേക്ക് ആഗതമാവുന്നതിനായിട്ടാണ് അവർ അവനെ കാണുക കാണുക. നിലത്ത് വീണ് മരിച്ചഴുകിയ ഗോതമ്പ് മണിയായി അവൻ അവരുടെ ഇടയിൽ ഫലം ചൂടി അവരുടെ മുമ്പിൽ അവൻ അവതരിക്കും. അവർ അവന്റെ മഹത്വം ദർശിക്കും. മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. അവർ അവന്റെ മഹത്വം ദർശിക്കും. അവരുടെ പുരാണങ്ങളിലൂടെയും പ്രത്യയശാസ്ത്രങ്ങളിലൂടെയും അവർ നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരുന്ന ദൈവത്തെ കാണാൻ പോകുന്നത് കുരിശിലേറ്റപ്പെട്ട ക്രിസ്തുവിലാണ്.
കുരിശിലേറിയന്റെ അഭൗമമായ തേജസ്സാണ് അവർ കാണുക. യെശയ്യായുടെ ഗ്രന്ഥത്തില് അമ്പത്താറ് ഏഴ് പറയുന്നുണ്ട്. യേശുവിന്റെ ശിഷ്യന്മാരെ കുറിച്ചും ഇത് സത്യമാണ്. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തഞ്ച്, രണ്ട് കൊരിന്തോസ് നാല് പതിനൊന്ന് പന്ത്രണ്ടിലൊക്കെ അതുണ്ട്. അതായത് യേശുവിന്റെ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം ഉണ്ടല്ലോ യേശുവിന്റെ, അതിന്റെ ആഴം ഗ്രഹിക്കുന്നത് ഇവിടെയാണ്. ഈ ജീവൻ അപ്പത്തെക്കുറിച്ചുള്ള പ്രഭാഷണം യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തില് അതിന്റെ ആ പ്രഭാഷണത്തിൽ ജീവൻ അപ്പം എന്ന് അവൻ പറഞ്ഞതിന്റെ ആഴം നമുക്ക് ഇവിടെ കാണാം. യഹൂദരെയും ഗ്രീക്കുകാരെയും ആശ്ലേഷിക്കുന്ന, ലോകത്തെ സകല ജനങ്ങളെയും ഉൾച്ചേർക്കുന്ന, ഉൾക്കൊള്ളിക്കുന്ന, സാർവലൗകികവും സാർവജനീനവുമായ സർവലോകത്തെയും സർവ്വജനങ്ങളെയും ബാധിക്കുന്ന സഭയിലേക്ക് കണ്ണ് അയച്ചുകൊണ്ടാണ് യേശു ഓശാന ഞായറാഴ്ച ഈ കാര്യം പറയുന്നത്. ഈ കാര്യം ഈ ഗ്രീക്കുകാർ വരുന്ന ഓശാന ഞായറാഴ്ചയാണ്. ആ ഓശാന ഞായറാഴ്ച പറയാണ്, ഗോതമ്പ് മണി ഫലം പുറപ്പെടുവിക്കും. നാം അപ്പം വിളിക്കുന്ന എന്ന് വിളിക്കുന്ന സംഗതിയിൽ പീഡാനുഭവത്തിന്റെ രഹസ്യം ഉൾക്കൊണ്ടിരിക്കുന്നു. അപ്പമാകുന്നതിന് മുൻപ് വിത്ത് ഗോതമ്പ് മണി മണ്ണിൽ വീഴേണ്ടതുണ്ട്, അത് മരിക്കേണ്ടതുണ്ട്. ആ മരണത്തിൽ നിന്ന് പുതുനാമ്പ് പൊട്ടിമുളയ്ക്കേണ്ടതുണ്ട്. ഭൗതികമായ അപ്പത്തിന് ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിന്റെ വാഹകയാകാൻ കഴിയുന്നത് അത് അതിനുള്ളിൽ പീഡാനുഭവത്തിന്റെ രഹസ്യം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. ഞാൻ വാചകം ഒന്നുകൂടി വായിക്കുക. ഭൗതികമായ കുർബാനയപ്പത്തിന് അപ്പത്തിന് ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിന്റെ വാഹകയാകാൻ, ഭൗതികമായ ഒരു അപ്പത്തിന്, ഓസ്തിക്ക് ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിന്റെ വാഹകയാകാൻ കഴിയുന്നത് അത് അതിനുള്ളിൽ പീഡാനുഭവത്തിന്റെ രഹസ്യം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. യേശു ആ രഹസ്യം അപ്പത്തിൽ സംയോജിപ്പിക്കുന്നത് കൊണ്ടാണ്. തന്റെ രഹസ്യം ആ അപ്പത്തിൽ സംയോജിപ്പിക്കുന്നത് കൊണ്ടാണ്. വീഞ്ഞിനെ കുറിച്ചും ഇത് സത്യമാണ്. അത് അതിനാൽ തന്നെ പീഡാനുഭവം ഉൾക്കൊള്ളുന്നു. കാരണം മുന്തിരിപ്പഴങ്ങൾ പിഴിഞ്ഞാൽ മാത്രമേ വീഞ്ഞ് കിട്ടുകയുള്ളൂ. കുർബാനയുടെ ഈ ദാനങ്ങളുടെ നിഗൂഢ ഭാഷയ്ക്ക് സഭാപിതാക്കന്മാര് കൂടുതൽ ആഴമേറിയ വ്യാഖ്യാനം നൽകി. ഡിഡാഹെ എന്ന പേരിൽ അറിയപ്പെടുന്ന പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളില് ഈ ഈ കുർബാനയാകാനുള്ള അപ്പത്തിന്മേലുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്: മലകളിൽ ചിതറിക്കിടക്കുകയായിരുന്ന അപ്പത്തെ ഒരു ഏകതയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് സഭ നിന്റെ രാജ്യത്തിലേക്ക് ശേഖരിക്കപ്പെടട്ടെ. മലകളിൽ ചിതറിക്കിടക്കുകയായിരുന്ന അപ്പത്തെ ഒരു ഏകതയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് സഭ നിന്റെ രാജ്യത്തിലേക്ക് ശേഖരിക്കപ്പെടട്ടെ. ഈ പറഞ്ഞതിന് അർത്ഥം ഇതാണ്: ഗ്രീക്കുകാര് എങ്ങനെയാണ് യേശുവിനെ കാണുക?
അവൻ മരിച്ച് ഉത്ഥാനം ചെയ്ത് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് പുതുജീവൻ വരുന്നത് പോലെ ഉത്ഥാനം ചെയ്ത്, അങ്ങനെ ഉത്ഥാനം ചെയ്തവന്റെ തേജസ്സാണ് അവർ കാണുക. ആ ഉത്ഥാനം ചെയ്തവന്റെ തേജസ്, മരിച്ച് ഉത്ഥാനം ചെയ്ത തേജസ്സാണ് ഈ ഗോതമ്പ് മണിയിലുള്ളത്. ആ ഗോതമ്പ് മണി കുർബാനയപ്പമാകും. അപ്പോൾ വിശ്വാസം മാംസം ധരിക്കുമെന്ന് പറഞ്ഞതിന് അർത്ഥം മനസ്സിലായോ? യേശുവുമായുള്ള കൂടിക്കാഴ്ച ഒരു കൗദാശിക കൂടാഴ്ച കൂടിക്കാഴ്ചയാകും. അന്ന് ആ ഗ്രീക്കുകാർ യേശുവിനെ കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല യോഹന്നാന്റെ വിഷയം. അത് കണ്ടാല് കണ്ട് കണ്ടു, അത്രയേ ഉള്ളൂ. അതല്ല വിഷയം. അവൻ വചനം എഴുതിയത് ലോകാവസാനം വരെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. വിജാതീയര് അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയിലൂടെ യേശുവിനെ കാണുന്നത് വിശ്വാസത്തിലൂടെയും വിശ്വാസത്തിന് മാംസം വയ്ക്കുന്ന, വചനത്തിന് മാംസം വയ്ക്കുന്ന നിമിഷമായ കൂദാശയിലൂടെയുമാണ്. അപ്പോൾ വിശുദ്ധ കുർബാന എന്ന ആ രഹസ്യത്തെയാണ് ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം എങ്കിലേ മഹത്വം, പുതുജീവനുണ്ടാകൂ, മഹത്വമുണ്ടാകൂ. ആ പുതുജീവന്റെ മഹത്വത്തിലാണ് ഈ ഗ്രീക്കുകാര് യേശുവിനെ കാണുക. മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നത് പോലെ യേശു നിലത്ത് വീണ് എന്ന് വെച്ചാൽ മരിച്ച് പുതുജീവൻ ഉത്ഥാനം വന്ന് അവൻ അപ്പമായി മാറും. അപ്പോൾ നിലത്ത് വീണ് അഴിയുന്ന ഗോതമ്പ് മണി യേശു തന്നെയാണ്. നിലത്ത് വീണ് അഴിഞ്ഞ് പുതുജീവൻ നൽകുന്ന ഗോതമ്പ് മണി യേശു തന്നെയാണ്. അത് കൗദാശികമായിട്ട് കുർബാനയാണ്. അപ്പോൾ വിജാതീയര്, പുറജാതിക്കാര് എങ്ങനെയാണ് യേശുവിനെ കാണുക? ഇന്ന് കാണുക. ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പുറജാതിക്കാരും പറയാണ്. മുസ്ലിംസും ഹിന്ദുക്കളും മറ്റുള്ളവരൊക്കെ യേശുവിനെ കാണാൻ ആഗ്രഹം ഉള്ളിലുണ്ട്. അവർ പുറത്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും അതുണ്ട്. അവർക്ക് എങ്ങനെയാണ് കാണാൻ കഴിയുക? യേശുവിനെ കാണാൻ കഴിയുന്നത് നമ്മുടെ അപ്പസ്തോലന്മാരുടെയും അവരുടെ പിൻഗാമികളുടെയും ശുശ്രൂഷയിലൂടെ, വചന ശുശ്രൂഷയിലൂടെ വിശ്വാസത്തിലേക്ക് വരികയും വിശ്വാസത്തിനും വചനത്തിനും മാംസം ധരിക്കുന്ന നിമിഷമായ കുർബാന എന്ന ഗോതമ്പ് മണി അതിലു അത് തേജസ്സായിട്ട് മാറുകയാണ്. അതാണ് തേജസ്. മരിച്ച് ഉത്ഥാനം ചെയ്ത് കൂദാശയായവൻ, മരിച്ച് ഉത്ഥാനം ചെയ്ത് കുർബാനയായവൻ, അതിലൂടെയാണ് അവര് യേശുവിനെ കാണുക. തൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും കുർബാനയുടെയും രഹസ്യമാണ് അന്ന് കർത്താവ് വെളിപ്പെടുത്തിയത്, അന്നത്തെ ഓശാന ഞായറാഴ്ച വെളിപ്പെടുത്തിയത്. ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണ് അടിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അപ്പൊ അത് ഒരു അന്നത്തെ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ചല്ല പറയുന്നത്. പിന്നീട് പൗലോസിന്റെയും മറ്റപ്പസ്തോലന്മാരുടെയും ശുശ്രൂഷയിലൂടെ അവര് വചനം സ്വീകരിക്കുകയും വചനത്തിൽ വിശ്വസിക്കുകയും ആ വചനവും വിശ്വാസവും മൂർത്തമായിട്ട് മാംസമായി മൂർത്തമായി തീരുന്ന മാംസമായി തീരുന്ന കുർബാനയിൽ അവർ കാണുകയും ചെയ്യുന്നു. അപ്പം മുറിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു.
അപ്പം മുറിക്കാനായി ആദ്യത്തെ ആഴ്ചയുടെ ആദ്യ ദിവസം അവർ സമ്മേളിച്ചു. അങ്ങനെ നിലത്ത് വീണ് അഴിഞ്ഞ പുതുജീവനായി മാറുന്ന ഗോതമ്പ് മണി യേശു തന്നെയാണ്. അതാണ് കർത്താവ് വെളിപ്പെടുത്തിയത്. അതിലൂടെയാണ് പുറജാതിക്കാര് കർത്താവിനെ കാണുക, കർത്താവിനെ കർത്താവുമായുള്ള കൂടിക്കാഴ്ച നടത്തുക. ഇത് നമ്മൾ പറയേണ്ടതുണ്ട്, മറ്റുള്ളവരോട് പറയണം. യേശു ഏകരക്ഷകൻ എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ക്രൈസ്തവ അഹങ്കാരം കൊണ്ടല്ല. മറ്റൊരു മതസ്ഥാപകനും മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിട്ടില്ല. മറ്റൊരാളും, ബുദ്ധനോ ആരെങ്കിലും ആകട്ടെ, മുഹമ്മദോ ആരും ആകട്ടെ, ആരും. അപ്പോൾ പുതു പുതിയ ജീവനിലേക്ക്, പുതിയ ജനുസുള്ള ജീവനിലേക്ക് നമ്മളെ കൈപ്പിടിച്ചുയർത്താൻ കഴിവുള്ള ഏക വ്യക്തി യേശുക്രിസ്തുവാണ്. അത് മതേതരത്വത്തിന്റെ പേരിലോ മറ്റെന്തിൻ്റെയെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പേരിലോ ഈ സത്യം നമുക്ക് മൂടി വെക്കാൻ കഴിയില്ല. സത്യം മൂടി വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കാനും വിശ്വസിക്കാനും പ്രഖ്യാപിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത് നമ്മൾ ചെയ്യാത്തതാണ് നമ്മുടെ മിസ്റ്റേക്ക്. ഈ ഇത്തവണത്തെ ക്രിസ്മസിന് അല്ല ഈസ്റ്റർ നമ്മൾ ഒരുങ്ങുമ്പോൾ, ഉയർപ്പ് നമ്മൾ ഒരുങ്ങുമ്പോൾ ഒരു തീരുമാനം നമ്മൾ എടുക്കണം. പറ്റുന്ന എല്ലാവരോടും യേശുവിനെ കുറിച്ച് സംസാരിക്കും എന്നൊരു തീരുമാനം. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോഴാണ് നമ്മുടെ വിശ്വാസം ആഴപ്പെടുക. നമ്മളും കർത്താവുമായിട്ടൊരു കൂടിക്കാഴ്ച ചെയ്തിരിക്കും. അത് സംഭവിച്ചിരിക്കും. സംഭവിക്കട്ടെ.